PAVARATTY തീർത്ഥകേന്ദ്രത്തിലെ 149-ാം തിരുനാളിന്റെ ഭാഗമായി CALYPSO NIGHT അരങ്ങേറി. PAVARATTY പഞ്ചായത്ത് പ്രസിഡന്റ് എം എം റജീന ഉദ്ഘാടനം നിർവഹിച്ചു. തീർത്ഥകേന്ദ്രം വികാരി ആന്റണി ചെമ്പകശ്ശേരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് എ ജെ വർഗീസ് അധ്യക്ഷനായി. കലാകാരൻ മനോജ് ഗിന്നസിന്റെ നേതൃത്വത്തിൽ വിവിധ കലാകാരന്മാരുടെ കലാപരിപാടികൾ വേദിയിൽ അരങ്ങേറി.
ഭാരമെല്ലാം നീക്കണേ യേശുവേ, എന്നും നീതിമാന്റെ.
Managing trustee O J Shajan, C S Sunny എന്നിവർ സംസാരിച്ചു. K A Wilson, V D Dani, E A Joson, Aji Joseph, V G Sebastian എന്നിവർ നേതൃത്വം നൽകി.